ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം നമോ നാരായണായ. വിശേഷദിന വിശേഷം എന്ന പംക്തിയിൽ ഇപ്പോൾ പറയുന്നത് തൃക്കാർത്തികയെക്കുറിച്ചും നാരായണീയ ദിനത്തെക്കുറിച്ചുമാണ്. ഇന്നാണ് തൃക്കാർത്തികയും നാരായണീയ ദിനവും. ഇന്ന്, അതായത് 2024 ഡിസംബർ 13-ാം തീയതി, 1200 വൃശ്ചികം 28-ാം തീയതി വെള്ളിയാഴ്ചയാണ് ഇക്കൊല്ലത്തെ തൃക്കാർത്തിക ആഘോഷവും നാരായണീയ ദിനവും വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിന് ഏറെ പ്രാധാന്യം ഉണ്ട് എന്നർത്ഥം. തൃക്കാർത്തികയും നാരായണീയ ദിനവും നമുക്കറിയാം. തൃക്കാർത്തിക എന്ന് പറയുന്നത് വൃശ്ചികമാസത്തിലെ കാർത്തിക നക്ഷത്രം വരുന്ന ദിവസമാണ് തൃക്കാർത്തിക ആഘോഷിക്കുന്നത്. ദേവീ പ്രധാനമാണ് ഈ ആഘോഷം. ശുംഭനിശുംഭാദി അസുരന്മാരെ നിഗ്രഹിക്കാനായി ദേവി അവതരിച്ച ദിവസം എന്ന സങ്കല്പത്തിൽ ദേവിയുടെ പിറന്നാൾ ദിനമായിട്ട് പോലും ആഘോഷിക്കുന്ന ദിവസമാണ് തൃക്കാർത്തിക. അസുരന്മാരുടെ മീതെ ദേവി വിജയം വരിച്ച ദിവസം എന്ന പ്രാധാന്യമുണ്ട്. ഏതായാലും ദേവിയുടെ പിറന്നാൾ ആഘോഷം എന്ന രീതിക്ക് ഏറെ പ്രാധാന്യമുണ്ട്. കേരളത്തിലെ പ്രമുഖ ദേവീക്ഷേത്രങ്ങളിലെല്ലാം തൃക്കാർത്തിക ദിവസം കാർത്തിക ആഘോഷം, കാർത്തിക ദീപം തെളിച്ചും ദേവിയെ ദേവി പൂജ നടത്തിയുമെല്ലാം തൃക്കാർത്തിക ആഘോഷിക്കുന്നു. കോട്ടയം കുമാരനെല്ലൂർ ദേവീക്ഷേത്രം, എറണാകുളം ജില്ലയിലെ ചോറ്റാനിക്കര ദേവീക്ഷേത്രം, കാടാമ്പുഴ ദേവീക്ഷേത്രം ഉൾപ്പെടെ ധാരാളം ദേവീക്ഷേത്രങ്ങളിലും വീടുകളിലും കാർത്തിക ദീപം തെളിക്കുന്നു, ദേവിയെ ആരാധിക്കുന്നു. അങ്ങനെ വളരെയേറെ പ്രധാനപ്പെട്ട ദേവീ ആരാധനയിലെ വളരെയേറെ പ്രധാനപ്പെട്ട ദിവസമാണ് വൃശ്ചികമാസത്തിലെ കാർത്തിക അഥവാ തൃക്കാർത്തിക. ഇന്ന് ഭരണി നക്ഷത്രം രാവിലെ 3 നാഴിക 2 വിനാഴിക നേരം വരെ ഉണ്ട്. അത് കഴിഞ്ഞാലാണ് കാർത്തിക തുടങ്ങുന്നത്. ഈ വൃശ്ചികമാസത്തിലെ കാർത്തിക എന്ന് പറയുന്നത് ഇത്തവണ 2 ദിവസം വന്നിട്ടുണ്ട്. വൃശ്ചികമാസം ആദ്യ ദിവസം തന്നെ വൃശ്ചികമാസം 1-ാം തീയതി കാർത്തിക നാളായിരുന്നു. അന്ന് 32 നാഴികയ്ക്കുണ്ടായിരുന്നു. പക്ഷേ വൃശ്ചികം അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ വൃശ്ചികം 28-ാം തീയതി വീണ്ടും കാർത്തിക വന്നു. അപ്പോൾ ഒരു മാസത്തിൽ 2 കാർത്തിക വരുമ്പോൾ, 2 നാൾ വരുമ്പോൾ രണ്ടാമത്തെ നാളാണ് പിറന്നാൾ പക്ഷത്തിൽ നമ്മൾ സ്വീകരിക്കുന്നത്. അതനുസരിച്ച് 1-ാം തീയതി കാർത്തിക ഉണ്ടായിരുന്നെങ്കിലും ഈ 28-ാം തീയതി എന്നത്തെ കാർത്തികയാണ് തൃക്കാർത്തികയായിട്ട് സ്വീകരിക്കുന്നതെന്നർത്ഥം, പിറന്നാൾ പക്ഷം എന്ന രീതിയിൽ. അപ്പോൾ ഏതായാലും ഈ കാർത്തിക ദിവസം നമുക്ക് കാർത്തിക സന്ധ്യയിൽ, ഇന്നത്തെ സന്ധ്യയിൽ ദേവിയെ സ്മരിച്ചുകൊണ്ട്, ദേവിയെ ആരാധിച്ചുകൊണ്ട് കാർത്തിക ദീപം തെളിക്കാം. വീടുകളിലും എല്ലാം കാർത്തിക ദീപം തെളിക്കാം. ദേവി ക്ഷേത്രങ്ങളിൽ സന്ദർശനം നടത്താം. ദേവി ആരാധനകളിൽ ദേവി ലളിതാ സഹസ്രനാമം, ദേവി മാഹാത്മ്യം, ദേവി ഭാഗവതം തുടങ്ങിയ ദേവി ഗ്രന്ഥങ്ങൾ ആലപിച്ച് ചൊല്ലി ഭജിച്ച് ദേവിയെ ആരാധിക്കാം എന്ന ദിവസമാണ് തൃക്കാർത്തിക.
ഈ ദിവസത്തിന് മറ്റൊരു പ്രാധാന്യം നേരത്തെ പറഞ്ഞ പോലെ നാരായണീ ദിനമാണ്. നാരായണീ ദിനം കൂടിയാണ് ഇന്ന്. നാരായണീ ദിനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നാരായണീ ദിനം നാരായണീയം എന്ന ഭക്തികാവ്യം എഴുതി പൂർത്തിയാക്കി ഭഗവാന് സമർപ്പിച്ചത് ഈ ദിവസമാണെന്നാണ് സങ്കല്പം. ഒരു 438 വർഷം മുമ്പ് ആ കൊല്ലത്തെ വൃശ്ചികമാസം 28-ാം തീയതിയാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നാരായണീയം എഴുതി പൂർത്തിയാക്കി ഭഗവാന് സമർപ്പിച്ചതെന്നാണ് സങ്കല്പം. ഈ വൃശ്ചികം 28-നാണ് നാരായണീയം പൂർത്തിയാക്കിയത് എന്ന സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ വർഷവും വൃശ്ചികമാസം 28-ാം തീയതി നാരായണീയ ദിനം ആഘോഷിക്കുന്നത്. അങ്ങനെയാണ് ഈ വൃശ്ചികമാസം 28-ാം തീയതി നാരായണീയ ദിനം അന്ന് വൃശ്ചികമാസത്തിലെ കാർത്തിക വന്നുകൊണ്ട് തൃക്കാർത്തികയുമായി രണ്ടും ഒരുമിച്ച് വരുന്നത്. വൃശ്ചികമാസം 28-നാണ് നാരായണീയം എഴുതി പൂർത്തിയാക്കിയത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നാരായണീയത്തിൽ നിന്ന് തന്നെയാണ്. നാരായണീയത്തിൻ്റെ അവസാന ശ്ലോകം, 100-ാമത്തെ ദശകത്തിലെ അവസാനത്തെ ശ്ലോകം, ഇത് നാരായണീയം എന്ന ഭക്തികാവ്യത്തിൻ്റെ തന്നെ ഏറ്റവും അവസാനത്തെ ശ്ലോകം നമുക്കറിയാം. അജ്ഞാത്വാ തേ മഹത്വം യദിഹ നിഗദിതം വിശ്വനാഥക്ഷമേധാഃ സ്തോത്രം ചെയ്ത സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാത്. ദ്വേധാ നാരായണീയം ശ്രുതിഷു ച ജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്ഫീതം ലീലാവതാരൈരിദമിഹ ഗുരുതാം ആയുരാരോഗ്യ സൗഖ്യം എന്നാണ്. നമുക്കറിയാം നാരായണീയം അവസാനിക്കുന്നത് അങ്ങനെയാണ്. കുരുതാം ആയുരാരോഗ്യ സൗഖ്യം എന്ന്, ആയുരാരോഗ്യ സൗഖ്യം തരണമേ എന്ന പ്രാർത്ഥനയോടെയാണല്ലോ നാരായണീയം അവസാനിക്കുന്നത്. അതിലെ അവസാന വാക്കായ ആയുരാരോഗ്യ സൗഖ്യം എന്ന പദം, ആ പദം ഈ ദിവസത്തെ കൂടി സൂചിപ്പിക്കുന്നു. നാരായണീയം എഴുതി പൂർത്തിയാക്കിയ ദിവസത്തെ കൂടി സൂചിപ്പിക്കുന്നു എന്ന സങ്കല്പത്തിലാണ് നാരായണീ ദിനം വരുന്നത്. അതായത് പരൽസംഖ്യാ രീതി അനുസരിച്ച് അക്ഷരസംഖ്യാ സമ്പ്രദായത്തിലെ ഈ ആയുരാരോഗ്യ സൗഖ്യം എന്നത് ആ ദിവസത്തെ കലിദിന സംഖ്യയാണെന്നാണ് പറയുന്നത്. നാരായണീയം എഴുതി പൂർത്തിയാക്കിയ ദിവസത്തെ കലിദിന സംഖ്യ. ആയുരാരോഗ്യ സൗഖ്യം എന്നത് പരൽസംഖ്യാ സമ്പ്രദായത്തിൽ അതിലെ അക്ഷരസംഖ്യയിലേക്ക് നമുക്ക് മാറ്റിയാൽ 17,12,210 എന്ന് കിട്ടും. അത് കലിദിനം തുടങ്ങി 17,12,210 ദിവസം ചെല്ലുന്ന ആ ദിവസം അന്നായിരുന്നു നാരായണീയം എഴുതി പൂർത്തിയാക്കിയത് എന്നർത്ഥം ആയുരാരോഗ്യ സൗഖ്യം എന്ന ആ വാക്കിൽ നിന്ന് കിട്ടുന്നു. അതെല്ലാം വെച്ച് കണക്കൂട്ടുമ്പോൾ 438 വർഷം മുമ്പാണ് നാരായണീയം പൂർത്തിയായതെന്നും ആ കൊല്ലത്തെ വൃശ്ചികമാസം 28-നാണ് നാരായണീയം പൂർത്തിയായതെന്നും നമുക്ക് കണ്ടെത്താൻ കഴിയുന്നു. അപ്പോൾ അതുകൊണ്ട് തുടർച്ചയായിട്ട് എല്ലാ വർഷവും വൃശ്ചികം 28 എന്ന തീയതി അടിസ്ഥാനപ്പെടുത്തി നാരായണീയ ദിനം ആഘോഷിക്കുന്നു. അപ്പോൾ ഈ ദിവസം നമുക്ക് കഴിഞ്ഞ ദിവസം ഗുരുവായൂർ ഏകാദശി കഴിഞ്ഞു. ഗുരുവായൂർ ഏകാദശി എല്ലാം ഗുരുവായൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ഏകാദശി. കഴിഞ്ഞ ദിവസമാണ് കഴിഞ്ഞത്. ഏകാദശിയുടെ തുടർച്ചയായിട്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെയായിട്ട് നാരായണീയ ദിനവും വരുന്നു. ആ നാരായണീയ ദിനത്തിൽ നമുക്ക് സ്വാഭാവികമായും നാരായണീയം തന്നെ പാരായണം ചെയ്യേണ്ട ദിവസമാണ്. നാരായണീയ ദിനത്തിൽ നാരായണീയം പാരായണം ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്.
അങ്ങനെ നാരായണീയം ആദ്യ ശ്ലോകം നമുക്കറിയാം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം എന്ന് തുടങ്ങുന്ന നാരായണീയം, ആ 100 ദശകങ്ങളായി കിടക്കുന്ന നാരായണീയം മുഴുവൻ ഈ ദിവസം അല്ലെങ്കിൽ കുറേയെങ്കിലും നാരായണീയ ദിനത്തിൽ പാരായണം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്യന്തം ശ്രേയസ്കരമാണ്, ഭഗവാന്റെ അനുഗ്രഹത്തിന് വഴിതെളിക്കുന്നതുമാണ്. അങ്ങനെ നാരായണീയം പാരായണം ചെയ്യാം. ഈ നാരായണീയ ദിനത്തിലെ ഈ തൃക്കാർത്തിക ദിവസത്തിലെ ദേവിയെ നമുക്ക് ആരാധിക്കാം. മാതർമേ മധുകൈടഭഗ്നിമഹിഷ പ്രാണാപഹാരോദ്യമേ ഹേലാനിർമ്മിതധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃത രക്തബീജതനുജേ നിത്യേ നിസുംഭാവഹേ ശുംഭധ്വംസനി സംഹരാശുദുരിതം ദുർഗേ നമസ്തേംബികേ ദുർഗേ നമസ്തേംബികേ. ഓം ശ്രീദേവ്യൈ നമഃ. ഓം നമോ നാരായണായ. നമസ്കാരം.